വഹുരിമത്ത് നിങ്ങൾ ഹറാമാക്കപ്പെട്ടിരിക്കുന്നു അലൈക്കും നിങ്ങൾക്ക് മേൽ എന്തിനെ അൽ മുഹ്സനാത്തു. മുഹ്സനാത്ത് എന്ന് വെച്ചാൽ ഇവിടെ അർത്ഥം പല അർത്ഥങ്ങളും വരും കേട്ടോ. അപ്പോൾ ഓരോ സമയത്തും തഫ്സീർ നോക്കിയിട്ട് അർത്ഥം മനസ്സിലാക്കണം. ഹൈ റവാത്തിൽ അസ്വാജി, അതായത് ഭാര്യമാ ഭർത്താക്കന്മാരുള്ള ഭാര്യമാർ, സ്ത്രീകൾ, ഭർത്താക്കന്മാർ നിലവിലുള്ള ഭർത്തൃമതികളല്ല, തീരെ വിവാഹിതരുമല്ല, ഇപ്പം നിലവിൽ ഭർത്താവുള്ള ഭാര്യമാർ അല്ലേ, ഭർത്താക്കന്മാരുള്ള ഭാര്യമാർ, അവരെ വിവാഹം കഴിക്കൽ നിങ്ങൾക്ക് ഹറാമാണ്. മിന നിസായി സ്ത്രീകളാലുള്ള അല്ലേ, അന്തങ്ക്യൂൻ അതായത് അവരെ വിവാഹം കഴിക്കൽ, അവർ നിങ്ങളുടെ മേലെ ഹറാമെന്ന് വെച്ചാൽ അതായത് നിങ്ങൾ അവരെ വിവാഹം കഴിക്കൽ. കബല മുഫാറക്കത്തി അസ്വാജിഹിന്ന അവരുടെ ഭർത്താക്കന്മാരെന്ന് അവർ വിട്ടുപിരിയുന്നതിന് മുമ്പായിട്ട് അല്ലേ. അത് ഹറായിറ മുസ്ലിമാത്തിൻ കുന്ന ഔല, കുന്ന അവരാവട്ടെ, ഹറായിറ മുസ്ലിമാത്തിന് മുസ്ലിമീ മുസ്ലിമത്തുകളായിട്ടുള്ള സ്വതന്ത്രവള സ്വതന്ത്രവതികളായ സ്ത്രീകളാവട്ടെ, സ്വതന്ത്രരായ സ്ത്രീകളാവട്ടെ, ഔല അല്ല അങ്ങനെ ആവാതിരിക്കട്ടെ. മുസ്ലിം ആണെങ്കിലും മുസ്ലിം അല്ലെങ്കിലും സ്വതന്ത്രമാണെങ്കിലും സ്വതന്ത്രമാണെങ്കിലും ഒരാളുടെ ഭർത്താവാണ് ഒരാളുടെ ഭാര്യയായിരിക്കും എന്ത് ചെയ്യാൻ പറ്റൂല, വിവാഹം കഴിക്കാൻ പറ്റൂല. പക്ഷേ ഒരു ഇസ്തിദ്റാക്കുണ്ട്, നോക്കിക്കോ. ഇല്ലാമാ മലക്കത്ത് ഐമാനുക്കും, ഇല്ലാമാ ഒരുത്തി ഒഴികെ, മായിക്ക് മഞ്ഞിൻ്റെ അർത്ഥം മലക്കത്ത് ഐമാനുക്കും അതായത് അടിമയായിട്ട് മാ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, കുറച്ചും കൂടെ. ഇല്ലാമാ മലക്കത്ത് ഐമാനുക്കും നിങ്ങളുടെ കരങ്ങൾ ഉടമപ്പെടുത്തി, അതായത് നിങ്ങളുടെ അടിമകൾ, മിനൽ ഇമായി അടിമ സ്ത്രീകളാൽ അവരെന്ത് ചെയ്യാം, വിവാഹം കഴിക്കാം. ബിസബി എന്തുകൊണ്ട്, സബി കൊണ്ട് അവരെന്താണ് ചിറകൊടിക്കുക എന്ന് പറയും സബി, അതായത് അവരെ യുദ്ധത്തിലൊക്കെ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അവരെ പിടിച്ചു കെട്ടുക, അങ്ങനെ സബി. എന്നിട്ട് ഫലക്കും വത്ത് ഉഹുന്ന, അപ്പോൾ നിങ്ങൾക്ക് അവരെ വത്ത് ചെയ്യൽ അനുവദനീയമാണ്, ജിമാ ചെയ്യൽ. വ ഇൻകാന ലഹുന്ന അവർക്കുണ്ടെങ്കിലും ശരി, അസ്വാജിൻ ഭർത്താക്കന്മാരുണ്ടെങ്കിലും ശരി, ഫീ ദാരിൽ ഹറബി യുദ്ധത്തിൻ്റെ നാട്ടിൽ നമ്മൾ ഒരു യുദ്ധം ഉണ്ടായി ആ മുസ്ലിങ്ങളായിട്ട്, അപ്പോൾ എന്തായി ചിറകൊടിച്ച് കിട്ടിയ അല്ലെങ്കിൽ നമ്മൾ തടവിലാക്കിയ പെണ്ണ് അവളെന്താണ്, അതിന് ചില ഇതൊക്കെ ഉണ്ട്, ഇസ്തിബ്രാ ഒക്കെ ഉണ്ട്. ഇസ്തിബ്രാ അതിൻ്റെതായ ഫിക്കിൻ്റെ കിതാബിലൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കാലാവധി കഴിയുമ്പോൾ എന്ത് ചെയ്യാം, അവളെ നമുക്ക് വത്ത് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം അടിമ പെണ്ണായിട്ട്. അപ്പോൾ അതാ പറഞ്ഞു ഫീ ദാരിൽ ഹർബി ബാദൽ ഇസ്തിബ്രാ, ഇവിടെ തന്നെ ഉണ്ട് ഇസ്തിബ്രാവിന് ശേഷം. കിതാബ് അല്ലാഹ്, ഇത് അള്ളാഹുവിൻ്റെ ഒരു കണക്കത്ര, അള്ളാഹുവിൻ്റെ ഒരു നിശ്ചയമത്രേ അല്ലേ. നുസീബ ഇതിന് നസ്ബ് ചെയ്യപ്പെട്ടു കിതാബ് എന്നതിന്. അല്ലൽ മസ്തരി മസ്തർ എന്ന തറക്കി പറയുക, അതായത് മഫൂൽ മുത്തലക്ക്, അതായത് കത്തബല്ലാ കത്തബ അലിക അള്ളാഹു അതിനെ കണക്കാക്കിയിരിക്കുന്നു, ഒരു ഒരു കണക്കാക്കൽ കണക്കാക്കിയിരിക്കുന്നു അലൈക്കും നിങ്ങളുടെ മേൽ. ഓഹില്ല ബിൽ ബിനായിൽ ഫായിലി വൽ മഫൂലി, ഒഹില്ല എന്നും അഹല്ല എന്നുണ്ട്. അഹല്ല എന്ന് വെച്ചാൽ അള്ളാഹു നിങ്ങൾക്ക്, അവൻ നിങ്ങൾക്ക് ഹലാലാക്കി തന്നിരിക്കുന്നു, ഒഹില്ല ഹലാലാക്കപ്പെട്ടിരിക്കുന്നു ലക്കും നിങ്ങൾക്ക്, മാ ഒന്നിനെ, മാ വറാ അദാലിക്കും അതിൻ്റെ അപ്പുറമുള്ളത്, അതല്ലാത്തതൊക്കെ എന്താണ് നിങ്ങൾക്ക് ഹലാലാണ്. അതായത് സിവാമ ഹുരിമ അലൈക്കും നിങ്ങളുടെ മേൽ ഹറാമാക്കപ്പെട്ടതൊഴികെ ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഹലാലാണ്. മിന നിസാ സ്ത്രീകളിൽ നിന്നും. അൻ തബത്തകൂ നിങ്ങൾ ആഗ്രഹിക്കൽ ഹലാലാണ്. തത്തുലുബുന്നിസ സ്ത്രീകളോട് തേടൽ, ബി അംവാലിക്കും അവരുടെ ധനങ്ങൾ കൊണ്ട് അല്ലേ, അല്ല നിങ്ങളുടെ ധനങ്ങൾ കൊണ്ട്, നിങ്ങളുടെ ധനങ്ങൾ ഉപയോഗിച്ചിട്ട് തേടുക. ബി സദാക്കിൻ സദാ എന്താണ് മഹർ കൊടുക്കൽ കൊണ്ട്, ഔ സമനി അല്ലെങ്കിൽ വിക്ക് എന്താണ് പൈസ കൊടുത്തിട്ട് അടിമപ്പെണ്ണിനെ വാങ്ങുക പത്തിന്, അല്ലെങ്കിൽ മഹർ കൊടുത്തിട്ട് വിവാഹിതയായിട്ട് സ്വീകരിക്കുക. മുഹ്സിനീന അല്ലേ, ആ മുത്തസവ്വിജീന, അവർ തന്നെ എന്തായവരായ നിലക്ക്, ഭാര്യമാരായ നിലക്ക്, വിവാഹിത വിവാഹിതരായ നിലക്ക്, അതായത് നിങ്ങളുടെ ഭാര്യമാരായ നിലക്ക് കേട്ടോ, നിങ്ങൾക്ക് വിവാഹിതരായതായ നിലക്ക്, വിവാഹിതരായവരായ നിലക്ക്. ഓയിര മുസാഫിഹീന, നിങ്ങൾ തന്നെ എന്താവാത്തവരായ നിലക്ക്, അല്ല മുത്തസവ്വിജീന നിങ്ങൾ തന്നെ വിവാഹിതരായ നിലക്ക് കേട്ടോ, അതായത് നിങ്ങളവരുടെ അവരെ ഭാര്യമാരായിട്ട് സ്വീകരിക്കുക അങ്ങനെ. പിന്നെ ഓയിറ മുസാഫിഹീന, നിങ്ങൾ തന്നെ എന്തായവരായ നിലക്ക്, മുസാഫിഹീങ്ങളല്ലാത്തവരായ നിലക്ക്. മുസാഫി എന്ന് വെച്ചാൽ സാനീന, വ്യഭിചരിക്കുന്നവരായ നിലക്കാവരുത്. ശരിക്ക് വിവാഹബന്ധത്തിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവരെ ബന്ധപ്പെടാം. ഫമാ, ഇവിടെയും ഫമൻ മന്നിൻ്റെ അർത്ഥത്തിലാണ് കേട്ടോ. ഫമസ്തത്ത ഫമസ്തം തഅത്തും ഫമസ്തം തഅത്തും ഫമൻ ഒരുത്തി അല്ലേ, ഇസ്തം തഅത്തും അതായത് തമത്തഅത്തും നിങ്ങൾ സുഖമനുഭവിച്ചു, ബിഹി അവളെയും കൊണ്ട്, മിൻഹുന്ന ആ ഭാര്യമാരിൽ നിന്നും, മിമ്മൻ തസവ്വജത്തും ബിൽ വത്ത് ഈ വത്ത് കൊണ്ട്, ആ മിമ്മൻ തസവ്വജത്തും നിങ്ങളെ വിവാഹം കഴിച്ച സ്ത്രീകളിൽ നിന്നും ഒരുത്തിയെ കൊണ്ട് നിങ്ങൾ സുഖം അനുഭവിച്ചാൽ, ബിൽ വത്ത് ഈ അവളെ വത്ത് ചെയ്യൽ കൊണ്ട് അങ്ങനെ സുഖം അനുഭവിച്ചാൽ, ഫആത്തുഹുന്ന നിങ്ങൾ അവർക്ക് നൽകണേ, ഉജൂറഹുന്ന അവർക്കുള്ള കൂലിയെ, അതായത് മുഹൂറുഹുന്ന മുഹൂറഹുന്ന അവരുടെ മഹറുകളെ, അല്ലത്തി എങ്ങനെയുള്ള മഹറുകളാണ്, ഫറൽത്തും നിങ്ങൾ കണക്കാക്കിയിട്ടുണ്ടല്ലേ, ഹുന്ന അവർക്ക് ഫരീള ഒരു കണക്കാക്കൽ, നിങ്ങൾ എത്രയാണോ നിശ്ചയിച്ചത് വിവാഹത്തിന് മുമ്പ് അത്രയും പൈസ കൊടുക്കണം. വലാ ജുനാഹ അലൈക്കും നിങ്ങളുടെ മേലൊരു തെറ്റുമില്ല, ഫീമാ തറാലൈത്തും നിങ്ങൾ അന്യോന്യം തൃപ്തിപ്പെടുന്നതിൽ, അൻതും നിങ്ങളും വഹുന്ന നിങ്ങളുടെ ആ ഭാര്യമാരും തൃപ്തിപ്പെടുന്ന ഒന്നിൽ കുഴപ്പമില്ല എന്ന്, ബിഹി ആ ഒന്നുകൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുന്നുണ്ട്, ഫീമ ഒന്നിൽ തറാലൈത്തും ബിഹി നിങ്ങൾ ആ ഒന്നുകൊണ്ട് തൃപ്തിപ്പെടുന്നുണ്ട് അതിൻ്റെ വിഷയത്തിൽ കുഴപ്പമില്ല. മിംബാദിൽ ഫരീല ഫരീദത്തിന് ശേഷം കണക്കാ നിശ്ചയിച്ചതിന് ശേഷം, ഇപ്പം ഞാൻ ഒരു ഭാര്യ വിവാഹം കഴിക്കുകയാണ്, ഒരു ലക്ഷം രൂപ പറഞ്ഞു കൊടുത്തിട്ടില്ല, അപ്പം അതൊക്കെ ചെയ്തതിന് ശേഷം ആ ഒരു ലക്ഷം രൂപയുടെ ചർച്ച വന്നപ്പോൾ എന്തായി, അവളെനിക്ക് എന്ത് ചെയ്തു, ആ അമ്പതിനായിരം രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞു, അല്ല തീരെ വേണ്ടാന്ന് പറഞ്ഞു, കുഴപ്പമില്ല ഞങ്ങൾ രണ്ടും തൃപ്തിപ്പെട്ടു. അല്ലെങ്കിൽ അവൾക്ക് എന്താ ഞാൻ പറഞ്ഞ് ഞാൻ ഒരു അമ്പതിനായിരം കൊടുക്കും ഒന്നര ലക്ഷം രൂപ ആക്കി തരാമെന്ന് പറഞ്ഞു, ആദ്യം ഒന്ന് ഒരു ലക്ഷം പറഞ്ഞത് കുറച്ച് കൂട്ടി കൊടുത്ത് ആൾക്ക് തൃപ്തി എനിക്ക് തൃപ്തി കുഴപ്പമില്ല അതാ പറഞ്ഞു. നിങ്ങൾ രണ്ട് അന്യോന്യം തൃപ്തിയാണ്, രണ്ടുപേർക്കും തൃപ്തി ഉണ്ടാകണം. അതാ പറഞ്ഞു മിൻ ഹത്തിഹ അത് എന്തിനാൽ ആ ഒന്ന് എന്തിനാൽ, മിൻ ഹത്തിഹ ഫരീദത്ത് ആ മഹറുണ്ടല്ലോ, മഹറിനെ കണക്കാക്കിയ ഫരീദത്തായ ഒരു മഹർ, ആ മഹറിനെ ഹത്ത് ചെയ്യലിനാൽ കുറയ്ക്കലിനാൽ, ഔ ബാലിഹ അല്ലെങ്കിൽ ആ മഹറിൻ്റെ ആ ഫരീദത്തിൻ്റെ അല്പത്തെ കുറയ്ക്കലിനാൽ, ഔ സിയാദത്തിന് അലിഹ അലകൾ നിശ്ചയിച്ച ഫരീദത്തായിട്ടുള്ള ആ ഒരു മഹറുണ്ടല്ലോ അതിനെ അതിനേക്കാൾ വർദ്ധിക്കലിനാൽ, എങ്ങനെ കുഴപ്പമില്ല, രണ്ടുപേരുടെ തൃപ്തി ഉണ്ടായാൽ മതി. ഇന്നല്ലാഹു നിശ്ചയ അല്ലാഹു തആല കാന അലീമൻ ബി ഖൽഖിഹി തൻ്റെ സൃഷ്ടികളെ പറ്റി അറിയുന്നവനാണ്, ഹകീമൻ ഫീമാ ദബ്ബറഹു അവൻ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ യുക്തിബദ്ധനാണ്, ലഹും നിങ്ങൾക്ക് വേണ്ടി അവൻ ക്രമീകരിച്ചു തരുന്ന കാര്യങ്ങളിൽ അവൻ എന്താണ് യുക്തിബദ്ധനാണ്. അമല്ലം യസ്തതി മിൻകും നിങ്ങളിൽ നിന്നും ആർക്കെങ്കിലും കഴിയാവാ കഴിവാവാതിരുന്നാൽ തൗലൻ സാമ്പത്തികത്താൽ, ഐ ഗിനൻ സാമ്പത്തിക ശേഷിയാൽ കഴിവില്ലായ്മ ഉണ്ടായാൽ, എന്തിന് കഴിവില്ലായ്മ ഉണ്ടായാൽ, ലിഅയ്യൻകിഹൽ മുഹ്സനാത്തി എന്ന് വെച്ചാൽ അൽ ഹറായിർ, ഇവിടെ മുഹ്സനാത്തിന്റെ അർത്ഥം ഹറായിർ, സ്വതന്ത്രവതികളായ സ്വതന്ത്രകളായ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ നിങ്ങൾക്ക് സാമ്പത്തിക ശേഷി ഇല്ലാതായാൽ, അൽ മുഅ്മിനാത്തി സത്യവിശ്വാസികളായ സ്വതന്ത്രകളെ വിവാഹം കഴിക്കാൻ നിങ്ങൾക്ക് സാമ്പത്തിക ശേഷി നിങ്ങളിൽ നിന്ന് ഒരാൾക്കില്ലെങ്കിൽ, ഹുവ അത് ജെറിയുൻ അൽ ഗാലിബി, അത് മിക്കതിൻ്റെയും മേലെ നടക്കുന്നതാണ്, അതായത് ഗാലിബ് സാധാരണതയുടെ മേലെ നടക്കുന്നതാണ് മുഅ്മിനാത്തി എന്നുള്ളത്. ഫലാ മഫ്ഹൂമ ലഹു, അപ്പോൾ അതിനെന്തില്ല, മഫ്ഹൂമില്ല എന്ന്. അതായത് മുഅ്മിനത്തുകളായ മുഹ്സനത്തുകളെ തന്നെ കെട്ടണം നിർബന്ധമില്ല. മുഅ്മിനത്തുകളായ മുഹ്സനത്തിന് കെട്ടാൻ ഉള്ള സാമ്പത്തിക ശേഷിയില്ല. പക്ഷെ എന്താണ്, മുഅ്മിനാത്തുകളല്ലാത്ത സ്വതന്ത്ര സ്വതന്ത്രകൾ ഉണ്ടാവില്ലേ, അമുസ്ലിങ്ങളായ സ്വതന്ത്രവതികൾ, അവരെ വിവാഹം കഴിക്കുന്ന അല്ല, അങ്ങനെ ഒരു മഫ്ഹൂം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവരെ വിവാഹം കഴിക്കാം, അങ്ങനെയാണല്ലോ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഷർത്തൊക്കണം, അതായത് എന്താണ് മറ്റേ വേദക്കാരികളായിട്ടുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കുക എന്ന് പറയുന്നുണ്ടല്ലോ, വേദക്കാരികളായ സ്ത്രീകൾ, അതായത് ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിന് മുമ്പേ അവരെന്തായിരിക്കണം, ആ മതത്തിൽ അവരുടെ പിതാക്കന്മാർ പ്രവേശിച്ചിട്ടുണ്ടാവണം. അങ്ങനെ ഷർത്തൊക്കെ ഒത്ത വേദക്കാരികളായ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഈ മുഅ്മിനാത്ത് എന്ന് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, അതിന് പ്രത്യേകം എന്തില്ല, മഫ്ഹൂമില്ല. അപ്പോൾ അവരെ വിവാഹം കഴിക്കാനുള്ള പൈസ ഉണ്ട്. ഇപ്പം ഒരു നാട്ടിൽ സാധാരണ ഒരു മുസ്ലിം സ്വതന്ത്ര പെണ്ണിനെ കിട്ടണമെങ്കിൽ ഒരു ലക്ഷം രൂപ മഹർ ഉണ്ടെന്ന് വെച്ചോ. ഇനിയിപ്പം ഈ ഷർത്തൊക്കെ ഒത്ത കിതാബിയത്തായ പെണ്ണുണ്ട്, അവർക്ക് അവൾക്ക് അമ്പതിനായിരം ഉണ്ടെങ്കിൽ അവളെ വിവാഹം കഴിക്കാൻ വേണ്ടത്, അല്ലാതെ പിന്നെ തീരെ സ്വ അടിമകളെ വിവാഹം കഴിക്കാൻ പോരത്. അപ്പം രണ്ടാമത്തെ കാറ്റഗറി ഇവരെ വിവാഹം കഴിക്കുന്ന യാതൊരു കുഴപ്പമില്ല, മനസ്സിലായില്ല. അപ്പം മുഅ്മിനാത്ത് കൊണ്ട് പ്രത്യേകം അവിടെ മഫ്ഹൂമില്ല എന്ന്. ആ അങ്ങനെ കഴിവില്ലാതായാൽ അങ്ങനെയെങ്കിൽ ഫമിമ്മാ മലക്കത്ത് ഐമാനുക്കും, പിന്നെ എവിടെ നിന്നാണ് എടുക്കേണ്ടത്? ഫമിമ്മാ ഒന്നിൽ നിന്നുമാണ് വേണ്ടത്. മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ കരങ്ങൾ അവരെ ഉടമപ്പെടുത്തിയിരിക്കുന്നു, അവരെന്ത് ചെയ്യുക, യങ്കിഹു ആ ആ വിവാഹം കഴിക്ക വിവാഹം കഴിക്കട്ടെ അവൻ, യങ്കിഹു അവൻ വിവാഹം കഴിക്കണം. മിൻ ഫതയാത്തിക്കും നിങ്ങളുടെ യുവതികളിൽ നിന്നും, അൽ മുഅ്മിനാത്ത് മുഅ്മിനത്തുകളായിട്ടുള്ള നിങ്ങളുടെ യുവതികളിൽ നിന്നും. അള്ളാഹു ആലമു ബി ഈമാനിക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഈമാനിനെ പറ്റി കൂടുതൽ അറിയുന്നവനാണ്. അപ്പം ഫക്തഫു നിങ്ങൾ മതിയാക്കണം, ബി ലാഹിരിഹി അതിൻ്റെ ലാഹിറുണ്ട്, ബാഹ്യവശത്തെ കൊണ്ട് നിങ്ങൾ മതിയാക്കണം. അപ്പം നിങ്ങൾ അല്ല ഇങ്ങനെ പറഞ്ഞു, മിമ്മാ മലക്ക തൈമാനിക്കും നിങ്ങളുടെ കരങ്ങൾ ഉടമപ്പെടുത്തിയ മിൻ ഫത്തിയാത്തിക്കും നിങ്ങളുടെ യുവതികൾ എന്ന് വെച്ചാൽ നിങ്ങളുടെ അടിമകളായ യുവതികൾ ഉണ്ടാവുമല്ലോ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള സമൂഹത്തിലുള്ള അടിമകളായിട്ടുള്ള, പിന്നെന്താണ് മുഅ്മിനത്തുകളായിരിക്കണം. ഇതെന്തായിരിക്കണം? മുഅ്മിനത്ത് തന്നെയായിരിക്കണം. എന്താണ് വിവാഹം കഴിക്കുകയാണെങ്കിൽ അടിമ സ്ത്രീ വിവാഹം കഴിക്കുകയാണെങ്കിൽ മുഅ്മിനത്താവുക. അതുപോലെ തന്നെ അവള് ആ നിങ്ങളുടെ കരങ്ങൾ ഉടമപ്പെടുത്തി അടിമപ്പെണ്ണാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് പറഞ്ഞു അള്ളാഹു നിങ്ങളുടെ ഈമാനിനെ പറ്റി അറിയും എന്ന് നോക്കുമ്പോൾ എന്താണ്, അള്ളയാണ് കൂടുതൽ അറിയുന്നത്, നിങ്ങൾക്ക് വലുതായിട്ട് അറിയില്ല. അപ്പോൾ നിങ്ങൾ ലാഹിർ നോക്കിയിട്ട് മുഅ്മിനത്താണെങ്കിൽ വിവാഹം കഴിക്കുക, ബാക്കി ഉള്ളൊന്നും നോക്കാൻ പോകണ്ട. വക്കീലു നിങ്ങൾ ഭരമേൽപ്പിച്ചോ, അസറായ രഹസ്യങ്ങളൊക്കെ നിങ്ങൾ ഏൽപ്പിക്കണം, ഇലേഹി അള്ളാഹുലേക്ക് ഏൽപ്പിച്ചണം, ബാക്കിയൊക്കെ അള്ളാഹ് നോക്കിക്കോളും. ഫൈനഹു കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ആലിമു ബി തഫ്സീലിഹ, ഈ പെണ്ണുങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസ് അല്ല അവരുടെ തഫ്സീൽ വിശദീകരണമൊക്കെ അള്ളയാണ് അറിയുന്നത്.
റുബ്ബ അമത്തിന് എത്ര അടിമ സ്ത്രീകളാണ് തഫ്ലുലു ശ്രേഷ്ഠവതികളായിട്ടുള്ളത് അൽ ഹുറത്ത ആരെക്കാൾ സ്വതന്ത്രയായ സ്ത്രീകളെക്കാൾ ഫിഹി ഈമാനിൻ്റെ വിഷയത്തിൽ. അപ്പം ഈമാനിപ്പോൾ അടിമ സ്ത്രീക്ക് സ്വതന്ത്രയെക്കാളും കൂടാം, അത് അള്ള അള്ളക്കറിയാം, നമുക്കൊന്നും അറിയില്ല. അപ്പം ഈ ഹാദ ഇപ്പം പറഞ്ഞത് തനീസും ബിനിക്കാഹിൽ ഈമായി, അടിമ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത് കൊണ്ടുള്ള ഒരു ഇണക്കലാണ്. അപ്പം ചിലർക്കൊരു വൈമനസ്യം ഉണ്ടാവും. അപ്പം അങ്ങനെ വൈമനസ്യം ഉണ്ടാവണ്ടെന്നുള്ളതിൽ അള്ള അങ്ങനെ പറഞ്ഞാണ്, അള്ളാഹു ആലമു ബി ഈമാനിക്കും എന്നൊക്കെ പറഞ്ഞതാണ്. ബാലുക്കും മിമ്പ അത് നിങ്ങൾ ചിലർ നിങ്ങളിൽ എന്താണ് നിങ്ങൾ ചിലരിൽ നിന്നാണ് നിങ്ങളുള്ളത്. അതായത് എന്തും നിങ്ങൾ ചിലതാണ്, ഓരോരുത്തരും നിങ്ങൾ ബാലിൻ്റെ ബാലാണ് എന്ന് ഓരോരുത്തരും ആദം ഹവ്വ ബീവി തന്നെ ഉണ്ടായത്, അടിമയാണെങ്കിലും അടിമ എന്താണ് സ്വതന്ത്രമാണെങ്കിലും. അപ്പം എന്താ പറഞ്ഞ അതിൻ്റെ ഉദ്ദേശം അയ്യ അന്തും വഹുന്ന, നിങ്ങളും അവരൊക്കെ എന്താണ് ആ സ്ത്രീകളൊക്കെ അടിമകളായിട്ട് എല്ലാവരും സവാഉം ഫിദ്ദീൻ, ദീനിൻ്റെ വിഷയത്തിൽ എല്ലാവരും എന്താണ് സമന്മാരാണ്. ഫല തസ്തൻകിഫു, അതുകൊണ്ട് നിങ്ങൾ എന്താവേണ്ടതില്ല, മടിക്കേണ്ടതില്ല. ഏഹ് ഇസ്തിൻകാഫു ലൈ യസ്തൻകിഫ അല്ലേ, നിങ്ങൾ മടിയുള്ളവരാവേണ്ടതില്ല, വൈമനസ്യനുണ്ടാവേണ്ടതില്ല. മിന്നിക്കാഹിന്ന അവരെ വിവാഹം കഴിക്കുന്നതിനെ തൊട്ട് ഫങ്കിയൂന്ന, അതുകൊണ്ട് നിങ്ങൾ അവർ വിവാഹം കഴിച്ച ബി ഇതിന് അഹ്ലിഹിന്ന അവരുടെ അഹ്ലിൻ്റെ സമ്മതത്തോടു കൂടി, അഹ്ലെന്ന് വെച്ചാൽ മവാലിഹിന്ന അവരുടെ മൗലകൾ യജമാനന്മാരുടെ സമ്മതത്തോടു കൂടി. അപ്പോൾ ആത്തൂന്ന നിങ്ങൾ അവർക്ക് നൽകുകയും ചെയ്യണം ഈ അടിമ പെണ്ണുങ്ങൾക്ക്. ആത്തൂന്ന നിങ്ങൾ അവർക്ക് നൽകണം ഉജൂറവന്ന അവരുടെ കൂലി, മുഹൂറവന്ന അവർക്ക് എത്രയാണ് മാറ് കൊടുക്കുന്നത് അത്ര നൽകണം. ബിൽ മാറൂഫ് നല്ല നിലത്ത്, മിനു ഗൈരി മത്തിലിൻ നല്ല നിലക്കെന്ന് വെച്ചാൽ മിനു ഗൈരി മത്തലിൻ ദീർഘിപ്പിക്കൽ കാലതാമസം വരുത്താതെ, മനക്കസിന് കുറവൊന്നും വരുത്താതെ അങ്ങോട്ട് കൊടുക്കണം. മുഹ്സനാത്തിൻ അവർ തന്നെ എന്താവരായ നിലക്ക്, അഫായിഫ അഫീഫത്തുള്ള പെണ്ണുങ്ങളായ നിലക്ക് അല്ലേ, ഇഫത്ത് അഫീഫത്തല്ല ഇഫത്തുള്ള പെണ്ണുങ്ങൾ, അതിനെന്താ പറയുക അഫീഫത്തുള്ളവൾ, അഫീഫത്ത് എന്ന് പറയും അവളെ പറ്റി, ഇഫത്തുള്ളവളെ പറ്റി, അതായത് പാതിവ്രത്യം ചാരിത്രശുദ്ധിയുള്ളവള ഉള്ളവൾമാരായ നിലക്ക്, അത് ഹാലാണ്. ഓരോ മുസാഫിഹാത്ത് മുസാഫിയത്തുകളല്ലാത്തവരായ നിലക്ക്, മുസാഫിയത്ത് എന്ന് വെച്ചാൽ സാനിയാത്തിൻ ജഹ്റ പരസ്യമായിട്ട് വ്യഭിചരിക്കലാണ്. ആ പരസ്യമായിട്ട് വ്യഭിചരിക്കുന്ന സ്ത്രീകളാവരുത് അവർ. വലാ മുത്തഹിദാത്തി അഹ്ദാൻ, മുത്തഹിദാത്തിന് സ്വീകരിക്കുന്ന പെണ്ണുങ്ങളാവരുത്. അഹ്ദാൻ കൂട്ടുകാരെ, അതായത് അഹില്ല ചങ്ങാതിമാരെ എന്താണ് ആണുങ്ങളായ ചങ്ങാതിമാരെ കൂട്ടുന്നവരും ആവരുത് അവർ. അതായത് യസ്നൂന ബിഹിന്ന, എന്നിട്ട് ആണുങ്ങളായിട്ടുള്ള ഈ ബോയ് ഫ്രണ്ട് എന്നൊക്കെ പറയില്ലേ, ആ അങ്ങനെയുള്ളവർ. എന്നിട്ട് യസ്നൂന ബിഹിന്ന സിറ, രഹസ്യമായിട്ട് അവരുമായിട്ട് എന്ത് ചെയ്യും, സിന നടത്തുകയും ചെയ്യും. അങ്ങനത്തെ ഉള്ള സ്ത്രീകളല്ലാത്തവർ അതാ പറഞ്ഞ് മുത്തഹിദാത്തി അഹ്ദാൻ. അപ്പം മുത്തഹിദാത്ത് അഹ്ദാനും ആവരുത്, മുസാഫിയാത്തും ആവരുത്. പിന്നെന്താണ് അവർ അഫായിഫ് ആവണം, അഫീഫത്തുകളായ പെണ്ണുങ്ങളാവണം, ആ അടിമ പെണ്ണുങ്ങൾ. അങ്ങനെയുള്ളവർ നിങ്ങൾ എന്ത് ചെയ്തോ, വിവാഹം കഴിച്ചോ. എന്നിട്ട് ഫഇദാ ഉഹ്സിന്ന ഫഇദാ ഉഹ്സിന്ന സുവ്വിജിന, അവർ വിവാഹം കഴിക്കപ്പെട്ടാൽ, അവർക്ക് വിവാ അവർ വിവാഹം കഴിച്ചു കൊടുക്കപ്പെട്ടാൽ ഈ അടിമ പെണ്ണുങ്ങളെ. അഫീ ഖിറാത്ത് മറ്റൊരു ഖിറാത്തുള്ള ബിൽബിനായിൽ ഫായിൽ, ഫായിലിന് വേണ്ടി എടുത്തിട്ട് എന്താണ് അപ്പം തസവ്വജിന ആ സ്ത്രീകൾ, ആ അടിമ സ്ത്രീകൾ വിവാഹിത വിവാഹിതകളായാൽ ഫൈൻ അതൈന, എന്നിട്ട് വിവാഹിതകളായതിനു ശേഷം അവരെന്ത് ചെയ്തു? അപ്പോൾ അടിമ സ്ത്രീകൾ ആരുടെയോ ഭാര്യയായിട്ട് വന്നു. എന്നിട്ട് ഫൈൻ അതൈന, എന്നിട്ട് അവർ എന്തായാലും കൊണ്ടുവന്നാൽ വിഫാഷ എന്തെങ്കിലും ഒരു വൃത്തികേട്, സിനൻ എന്താണ് വ്യഭിചാരത്തെയൊക്കെ കൊണ്ടുവന്നാൽ ഫാലിഹിന്ന അവർക്കെതിരെ ഉണ്ടാകും നിസ്ഫുമാ ഒന്നിൻ്റെ പകുതി ഉണ്ടാകും അലൽ മുഹ്സനാത്തി സ്വതന്ത്രമായിട്ടുള്ള സ്ത്രീകളുടെ മേലുള്ള ഒന്നിൻ്റെ പകുതി ഉണ്ടാകും. അൽ ഹറായി അൽ അബ്കാർ അല്ലെ, ബിക്റുകളായിട്ടുള്ള സ്വതന്ത്രവതികൾ ഉണ്ടാവില്ലേ, ബിക്റുകളായ സ്വതന്ത്രവതികളുടെയാണ്, അതായത് വിവാഹം കഴിക്കാത്ത സ്വതന്ത്ര സ്ത്രീകൾ അവർക്കുള്ളതിൻ്റെ പകുതി. എപ്പോൾ അവർക്ക് എപ്പോഴാണ് കിട്ടുന്ന? ഇതാ സൈനൈൻ അവർ വ്യഭിചരിച്ചാൽ. അപ്പോൾ വിവാഹം കഴിക്കാത്ത സ്വതന്ത്ര സ്ത്രീകൾ വ്യഭിചരിക്കുമ്പോൾ അവർക്കുള്ള മിനൽ ആദാബി ശിക്ഷയാൽ അവർക്ക് എന്താണ് ശിക്ഷ ഉള്ളത് അതിൻ്റെ പകുതി, ആ അൽ ഹദ്ദി അഥവാ ഹദ്ദിൻ്റെ പകുതി. അപ്പം ഫൈജലതിന് അങ്ങനെയാകുമ്പോൾ അവരെ ജൽദടിക്കപ്പെടും അല്ലേ, ഹംസീന അമ്പതടി. അപ്പോൾ സ്വതന്ത്രയ്ക്ക് എത്രയാണ്? നൂറാണുള്ളത്, അതിൻ്റെ പകുതി അമ്പതാണ് ഈ അടിമ പെണ്ണുങ്ങളെ അടിക്കുക. അവരടിമകളതിൻ്റെ മേൽ പകുതി ഉണ്ടാവുള്ളൂ. അപ്പോൾ യുഗറബിന് നിസ്വ നിസ്വസനത്തിൻ അരക്കൊല്ലം തീയ അവരെ നാട്ടിൽ നാട് കടത്തുക. വയുഖാസ് അലഹിന് അവരുടെ മേൽ കിയാസാക്കപ്പെടും അൽ അബീദു അടിമ പുരുഷൻ, അവനെയും ഇവരുടെ ഇവർ എന്താണ് ഇവർ ഇവരുടെ മേൽ കിയാസാക്കപ്പെടും. അപ്പം വലം യജഅലിൽ ഇഹ്സാൻ വലം യുജഅലിൽ ഇഹ്സാൻ ഇഹ്സാനിന് അപ്പം ആക്കപ്പെട്ടിട്ടില്ല, ഈ വിവാഹിതനാവുക എന്നുള്ളതിന് ആക്കപ്പെട്ടിട്ടില്ല, ഷർത്തൻ ഷർത്താക്കപ്പെട്ടിട്ടില്ല. ലി വുജൂബിൽ ഹദ്ദി അല്ലെങ്കിൽ വിവാഹിതനാവുക വിവാഹിതയാവുക എന്തോ ആയിക്കോട്ടെ, അത് ഷർത്താക്കപ്പെട്ടില്ല. വുജൂബിൽ ഹദ്ദി ഹദ്ദിനുള്ള ഹജ്ജ് നിർബന്ധമാകുന്നതിനുള്ള ഷർത്താക്കപ്പെട്ടിട്ടില്ല എന്ന്. ഹദ്ദ് നിർബന്ധമായുള്ള ഷർത്തല്ല അത്. അതായത് ഹദ്ദ് എന്ന് വെച്ചാൽ എറിഞ്ഞു കൊല്ലുക എന്നുള്ളത് ആ ഒരു ശിക്ഷക്കുള്ളതല്ല. ബൽ ഇഫാദത്തി മറിച്ച് അറിയിക്കാൻ വേണ്ടിയാണ്. അന്നഹു ലാ റജിമ അലൈഹിൻ അസ്ലാ. അപ്പൊ ഇവിടെ ഫൈ ഇവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട്? ഫൈദാ ഉഹ്സിന്ന എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അവര് വിവാഹം കഴിക്കപ്പെട്ടാൽ, ഈ സ്ത്രീകൾ വിവാഹം കഴിക്കപ്പെട്ടാൽ എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ തഫ്സീറിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? വിവാഹം കഴിച്ചാണെങ്കിലും ഇല്ലെങ്കിലും എന്താണ്, വിവാഹം കഴിച്ചാലും ഇല്ലെങ്കിലും ഒക്കെ അവർക്കുള്ള ശിക്ഷ എന്ത് തന്നെയാണ്? ഈ വിവാഹം കഴിക്കാത്ത സ്വതന്ത്രക്കുള്ള ശിക്ഷയുടെ പകുതി എന്നാണ് പറഞ്ഞല്ലേ. വിവാഹം കഴിച്ച അടിമ പെണ്ണാവട്ടെ, വിവാഹം കഴിച്ച അടിമ ആണാവട്ടെ, അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്തവരാട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, ഈ എന്താണ് വിവാഹം കഴിക്കാത്ത സ്വതന്ത്രയ്ക്ക് അല്ലെങ്കിൽ സ്വതന്ത്രനുള്ള ശിക്ഷയുടെ പകുതിയാണുള്ളത്. പക്ഷേ ഇവിടെ ഖുർആനിൽ ഫൈദാ ഉഹ്സിന്ന വിവാഹിതരായാൽ, ഈ സ്ത്രീകൾ അടിമ പെണ്ണുങ്ങൾ വിവാഹിതരായാൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്താ അല്ല, അത് ഷർത്തല്ല. എന്തിനുള്ള ഹദ്ദ് നിർബന്ധമായുള്ള ഷർത്തൊന്നുമല്ല. ബൽ മറിച്ച് ലിഫാദത്തി അന്നഹു അതറിയിക്കാൻ വേണ്ടിയാണ്. അന്നഹു നിശ്ചയം കാര്യം ലാ റജിം അലഹിൻ അസ്ല അവരുടെ മേലെ തീരെ എന്തില്ല, റജിമില്ല എന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. അതായത് എറിഞ്ഞു കൊല്ലുക എന്നുള്ള സംഗതി എന്തില്ല, അവർക്കില്ല എന്ന്. കാരണം അവർ വിവാഹിതരായിട്ട് പോലും അവരെ എറിഞ്ഞു കൊല്ലുക എന്നുള്ള പറഞ്ഞ പരിപാടി പറഞ്ഞില്ല. പിന്നെന്താ പറഞ്ഞുള്ളൂ? നിസ്വാലൽ മുഹ്സനാത്തി അല്ലേ, അതിൻ്റെ പകുതി എന്ന് പറഞ്ഞു. അപ്പോൾ എറിഞ്ഞു കൊല്ലുന്നതിന് പകുതി നമുക്ക് കണക്കാൻ കഴിയില്ല, പിന്നെ എന്തിനുള്ള പകുതി കണക്കാക്കാൻ കഴിയുള്ളൂ? അടിക്ക് നൂറടിയാണ് അമ്പതടി, ഒരു കൊല്ലം നാട് കടത്തലാണ് പകുതി, അരക്കൊല്ലം നാട് കടത്താം. അപ്പോൾ എന്ത് മനസ്സിലാക്കാനാണ്? അടിമകൾ വിവാഹിതരാണോ അല്ലയോ എന്നൊന്നും നോക്കുകയില്ല, അതിന് യാതൊരു മാനദണ്ഡമില്ല. മറിച്ച് എന്താണ്, അവർ വ്യഭിചരിച്ചോ അങ്ങനെയെങ്കിൽ ആ എന്താണ് ഹദ് അതിൻ്റെ പകുതി, അതായത് അരക്കൊല്ലം നാട് കടത്തുക അമ്പതടി, അതാണ്. അതറിയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഫൈദ ഹുസിന എന്നുള്ളത് ഈ ഒരു രൂപത്തിൽ കൊണ്ടുവന്നത്, അല്ലാതെ അതിന് ഹദ്ദിനുള്ള ഷർത്തൊന്നുമല്ല. ദാലിക അത് ഐ നിക്കാഹുൽ മംലൂക്കാത്തി, ഈ അടിമ അടിമകളാക്കപ്പെട്ട സ്ത്രീകളെ വിവാഹം കഴിക്കുക എന്നുള്ളത് അത് ഇന്ത അദമി തൗലി, എന്ത് സാമ്പത്തിക ശേഷി ഇല്ലാതിരിക്കുന്ന വേളയിൽ അത് ആർക്കുള്ളതാണ്? ലിമൻ ഒരുത്തനാണ് ഹഷിയ ഹാഫ അവൻ പേടിച്ചിരിക്കുന്നു, അല്ല അനത്ത വ്യഭിചരിക്കലിന് അസിന വ്യഭിചാരത്തെ പേടിച്ചിരിക്കുന്നു. വ്യഭിചാരിക്കൂ വ്യഭിചരിക്കുമെന്ന് പേടിക്കുമ്പോഴേ ഉള്ളൂ അടിമ സ്ത്രീ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ വത്ത് ചെയ്യാം കേട്ടോ സ്വന്തം അടിമ പെണ്ണിനെ, അല്ലാതെ വിവാഹിത സ്ത്രീ ഭാര്യയായിട്ട് ആക്കുമ്പോഴാണ് ഇത് ഒരു ഉപാധി പറഞ്ഞിട്ടുള്ളത്. അസലുഹു അതിൻ്റെ അസല്, അതായത് ഈ അനത്ത് എന്നുള്ളതിൻ്റെ അസല് അൽ മശക്കത്ത് പ്രയാസം എന്നാണ്. സുമ്യ ബിഹി സിന, പിന്നെ സിനക്ക് ഈ അനത്ത് എന്നതുകൊണ്ട് പേരിടപ്പെട്ട എന്ത് കാരണത്താലാണ്? ലി അന്നഹു, കാരണം ഈ വ്യഭിചാരം എന്നുള്ളത് അല്ലേ, അത് സബബുഹ ഈ മശക്കത്തിൻ്റെ കാരണമാണ്. വ്യഭിചരിച്ചതിൻ്റെ മേലിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും അല്ലേ, മശക്കത്തുണ്ടാവും. എങ്ങനെ? ബിൽ ഹദ്ദി, ഹദ്ദിൻ ഹദ്ദ് ശിക്ഷ ഉണ്ടാവില്ലേ, അതുകൊണ്ടും വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാവും, മാനസികവും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ദുനിയാ ദുനിയാവിൽ, പിന്നെ വല്ല ഉഖൂബത്തി ഫിൽ ആഖിറ, ആഖിറത്തിലുള്ള ശിക്ഷ. അപ്പോൾ ആ മശക്കത്തിന് കാരണമാവുന്നു എന്ന കാരണത്താൽ മശക്കത്തിൻ്റെ അർത്ഥത്തിലുള്ള അനത്ത് എന്ന് എന്തിനു പറയും? വ്യഭിചാരത്തെ പറ്റി പറയും. ആ മിൻകും നിങ്ങളിൽ നിന്നും, ബി ഖിലാഫി മല്ലായ ഖാഫു ആർക്കെതിരായിട്ട്? ആ വ്യഭിചാരത്തെ പേടിക്കാത്തവർക്കെതിരായിട്ട്, പിന്നെ അഹ്റാരി സ്വതന്ത്രന്മാരെന്ന്. അപ്പം സ്വതന്ത്രന്മാരിൽ നിന്നും ആർക്കെങ്കിലും വിവാഹം കഴിക്കാൻ സാ സ്വാധീനമില്ല, പക്ഷേ വ്യഭിചാരത്തിന് പേടിയില്ലെങ്കിൽ പിന്നെ അവർക്ക് വിവാഹം കഴിക്കാൻ പറ്റും. ഫലാ ലഹു നിക്കാഹു, അവർക്ക് ഈ അടിമ പെണ്ണിനെ വിവാഹം കഴിക്കൽ ഹലാലല്ല. അകതാ ഇപ്രകാരം തന്നെ മനിസ്തത്താ കഴിവുള്ള ഒരുത്തൻ എന്തിനാ തൗല ഹുറത്തിൻ ഒരു സ്വതന്ത്രവതിയായിട്ടുള്ള സ്ത്രീക്കുള്ള മഹറിനുള്ള സാമ്പത്തിക ശേഷിയാൽ കഴിവുള്ളവനും ഇങ്ങനെ തന്നെ അവനും ഹലാലല്ല അടിമ പെണ്ണിനെ വിവാഹിതമായിട്ട് സ്വീകരിക്കൽ. വാലി ഷാഫി, ഷാഫിയുമാണ് അതിൻ്റെ മേലുള്ളത്. വ ഖറജ ബി കൗലിഹി, ഈ അള്ളാഹുവിൻ്റെ ഈ കൗല് കൊണ്ട് പുറത്തു പോയി, ഏത് മീൻ ഫത്തിയാത്തിക്കുമുൽ മുഅ്മിനാത്ത് എന്ന കൗല് കൊണ്ട് പുറത്തുപോയി അൽ കാഫിറാത്ത്, കാഫിറത്തുകളായിട്ടുള്ള അടിമ സ്ത്രീകൾ എന്തായി പുറത്തുപോയി. അപ്പം ഫലാ യഹിലു ലഹു, അവൻ അനുവദനീയല്ല നിക്കാഹു, ഈ കാഫിറത്തായ അടിമ പെണ്ണിനെ വിവാഹം കഴിക്കാൻ പറ്റൂല. വലു എന്താണ് ഉദിമ, സ്വതന്ത്രയായിട്ടുള്ള ഒരു സ്ത്രീ ഇല്ലാതാക്കപ്പെട്ടാലും, വ ഖാഫ അല്ലെങ്കിൽ സ്വതന്ത്രയായ സ്ത്രീയെ വിവാഹം കഴിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാതാക്കപ്പെട്ടാലും, ആ ആ വലു ആ അദിമ എന്ന് പറഞ്ഞാൽ അതായത് അവന് കിട്ടിയില്ല, സാമ്പത്തിക ശേഷിയില്ല, ഔ അല്ലെങ്കിൽ എന്താ പറഞ്ഞത്, ആ വഹാഫ് അവൻ എന്തുണ്ട് വ്യഭിചാരത്തെ പേടിക്കുകയും ചെയ്തു, അങ്ങനെയാണെങ്കിലും ശരി ഒരു കാഫിറത്തായ അടിമ പെണ്ണിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, വിവാഹിതയായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല. കാഫിറത്തായ അടിമ വിവാഹിതയായിട്ടാണ് സ്വീകരിക്കാൻ പറ്റാത്തത്, അല്ലാതെ നമ്മുടെ കസ്റ്റഡിയിൽ വെച്ചിട്ട് വത്തി ചെയ്യുന്നുണ്ടെന്നില്ല, കുഴപ്പമില്ല. നമ്മുടെ അടിമ പെണ്ണായിട്ട് അതിനുവേണ്ടി ഉപയോഗിക്കുക, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാതെ അവർ എന്ത് ചെയ്യാൻ ഭാര്യയായിട്ട് വെക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ സ്വതന്ത്രനെ തന്നെ നമ്മൾ ഷർത്തൊക്കെ ഒത്ത കിതാബിയത്തായ പെണ്ണിനെ വിവാഹം കഴിക്കാറ്, അത് നമ്മൾ മുമ്പ് പറഞ്ഞായിരുന്നല്ലോ.
വ അൻ തസ്ബിറു, നിങ്ങൾ ക്ഷമിക്കലാണ്. അൻ നിക്കാഹിൽ മംലൂക്കാത്തി, അടിമ സ്ത്രീകളെ വിവാഹം ചെയ്തിരിക്കുന്നുണ്ട് നിങ്ങൾ ക്ഷമിച്ചു നിൽക്കലാണ് ഖൈറുലക്കും, നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. അപ്പം അതത്ര നല്ല പരിപാടിയല്ല. അടിമകളെ എന്ത് ചെയ്യാം, വത്ത് ചെയ്യാം. പക്ഷേ വിവാഹത്തിലൂടെ വത്ത് ചെയ്യുമ്പോഴാണ് അതത്ര നല്ലതല്ല എന്ന് പറഞ്ഞത്. അങ്ങനെ ചെയ്യാതെ ക്ഷമിച്ചിരിക്കലാണ് നല്ലത്. എന്താ കാരണം? അതിൻ്റെ മെയിൻ കാരണം ലി അല്ല യസീറൽ വലതു, വലത് കുട്ടിയാവാതിരിക്കാനാണ്. അവളിൽ നിന്നുണ്ടാവുന്ന കുട്ടി റക്കീക്ക അടിമയാവാതിരിക്കാനാണ്. കാരണം ഈ കുട്ടി അടിമയാണോ സ്വതന്ത്രനാണോ എന്ന് തീരുമാനിക്കുന്ന മാതാവിനനുസരിച്ചാണ്. അപ്പം നമ്മുടെ ഭാര്യ എന്താണ്, ഒരു അടിമ പെണ്ണാണെങ്കിൽ നമുക്കുണ്ടാകുന്ന കുട്ടികളൊക്കെ എന്താവും, അതോടുകൂടി അടിമയാവും. ആ ഭാര്യ ആരുടെ അടിമപ്പെണ്ണാണോ അയാളുടെ കീഴിലുള്ള എന്താകും, അടിമയായിട്ട് തീരും അവളിലൂടെ നമുക്കുണ്ടാകുന്ന കുട്ടികളൊക്കെ. അതാണ് അള്ളാഹു ഗഫൂർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണയുള്ളവനുമാണ്. ഇപ്പം ഈ തൗസിയത്ത് വിശാലത ചെയ്യൽ കൊണ്ട് ഫീദാൽ കഥലൊക്കെ അള്ളാഹു എത്രയോ ഓഫർ തന്നില്ലേ. യുരീദുല്ലാഹു, അള്ളാഹു ഉദ്ദേശിക്കുന്നു, ലിയുബയ്യിൻ ലക്കും, നിങ്ങൾക്ക് വ്യക്തമാക്കി തരാൻ, ഷറായ ദീനിക്കും, നിങ്ങളുടെ ദീനിൻ്റെ മതവിധ മതവിധികളെ, മസാലിഹ അംരിക്കും, നിങ്ങളുടെ കാര്യങ്ങളിലുള്ള നന്മകളെ, വയഹദിയക്കും, നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നു, സുനന തറായിക, മാർഗങ്ങളെ, അല്ലദീന ഒരു കൂട്ടരുടെ, മിൻ കബലിക്കും അല്ലേ, നിങ്ങളുടെ മുമ്പുള്ള ഒരു കൂട്ടരുടെ മാർഗങ്ങൾ. നിങ്ങളുടെ മുമ്പുള്ള ആരാണ്? അല്ല അംബിയ, ഈ പ്രവാചകന്മാർ, അതായത് പ്രവാചകന്മാരുടെ ഫി തഹലീൽ വ തഹരീമി, ഹലാലാക്കുന്ന വിഷയത്തിലും ഹറാമാക്കുന്ന വിഷയത്തിലും. അപ്പോൾ ഫതത്തബിഊഹും, നിങ്ങൾ അവരെ പിൻപറ്റുകയും ചെയ്യുമല്ലോ. വയതൂബ അലൈക്കും, നിങ്ങളുടെ മേൽ പശ്ചാത്തലം സ്വീകരിക്കാൻ അല്ലാഹു ഉദ്ദേശിക്കുന്നു. യർജിഉ ബിക്കും, നിങ്ങളെയും കൊണ്ട് മടക്കാൻ അല്ലേ. അൻ മാസിയത്തിഹി, അള്ളാഹുവിനെ തെറ്റ് ചെയ്യുന്നതിനെ തൊട്ട്, അള്ളാഹുവിനെതിരെ ചെയ്യുന്നതിനെ തൊട്ട്, അല്ലത്തി എങ്ങനെയുള്ള തെറ്റ് ചെയ്യലാണ്, കുന്തും നിങ്ങളായിരുന്നു, അലിഹ തെറ്റ് ചെയ്യുന്നതിന് മേലായിരുന്നു, ഇലാ താത്തി അള്ളാഹുവിന് വഴിപ്പെടുന്നിടം വരെ. നിങ്ങൾ അള്ളാഹിനെ വഴിപ്പെടാൻ തുടങ്ങിയതല്ല നിങ്ങൾ നന്നായി, അതിനു മുമ്പ് നിങ്ങൾ മാസിയത്തിൽ തെറ്റില്ലായിരുന്നു. അപ്പോൾ ആ തെറ്റിനെ തൊട്ട് നിങ്ങളെയും കൊണ്ട് മടക്കാനാണ് അത് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അലീമും ബിക്കും, നിങ്ങളെപ്പറ്റി അറിയുന്നവനാണ്. ഹക്കീമുൻ ഫീമാ ദബ്ബറഹു ലക്കും, നിങ്ങൾക്ക് വേണ്ടി അവൻ ക്രമീകരിച്ചിരിക്കുന്ന കാര്യത്തിൽ അള്ളാഹ് നല്ല യുക്തിയുള്ളവനുമാണ്.